പഠന പാഠ്യേതര വിഷയങ്ങളിൽ ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഏറ്റവും മികച്ചതാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി പറഞ്ഞു. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് സർക്കാരിനൊപ്പം ത്രിതല പഞ്ചായത്തുകളും മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും അംബികാകുമാരി കൂട്ടിച്ചേർത്തു. സ്കൂളിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് അംഗം.
System. This is a symbolic moment and a sig- that signifies the dispelling of darkness and ignition journey today.
Of, of thought and enlightenment. It's our honor to
ഇപ്പോൾ നമ്മുടെ ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അക്കാഡമിക്കൽ നിലവാരത്തിലായാലും പഠനത്തിലായാലും പാഠ്യേതര വിഷയങ്ങളിലും എല്ലാം തന്നെ മികവ് പുലർത്തുന്ന സ്കൂളാണ്. അപ്പോൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു കൂട്ടം അധ്യാപകർ, അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നേറുന്ന നമ്മുടെ പി ടി എ സംവിധാനമൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സ്കൂളിൽ ഇത്രയേറെ പുരോഗതി നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഓരോ സ്കൂളിന്റെയും പശ്ചാത്തല സൗകര്യങ്ങളായാലും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിൽ നമ്മുടെ ഗവൺമെന്റും അതേപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും എല്ലാം തന്നെ നല്ല രീതിയിലുള്ള സഹായമാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഒട്ടേറെ നൂതന പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കുന്ന തരത്തിലുള്ള നൂതന പദ്ധതികളാണ് ഈ വർഷത്തെ പ്രോജക്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പഠനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തും പ്രതിഭകളെ ആദരിക്കൽ വൈസ് പ്രസിഡന്റ് വി രാജിയും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബി നസീർ, ചിന്നു വിനോദ, school P T A president M Ajayan, vice president S Sudevan, S M C chairman Nisar, principal Jayalakshmi, പ്രഥമാധ്യാപിക പ്രസീത തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. നാട്ടുവാർത്ത, ഏരൂർ.